നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സലോണക്ക് വേണ്ടാത്ത ബ്രസീലിയൻ പ്രതിഭ വിറ്റർ റോക്കിനായിട്ട് ആവശ്യക്കാരേറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സ്പോർട്ടിംഗ് CP അദ്ദേഹത്തിനായിട്ടൊരു പെർമനന്റ് ഓഫർ വെച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹത്തെ സ്വന്തമാക്കാനായിട്ട് റയൽ ബെറ്റിസിന്റെ, ലാലിഗയിൽ നിന്ന് തന്നെയുള്ള റയൽ ബെറ്റിസിന്റെ ഒരു ഡെലിഗേഷൻ തന്നെ ബാഴ്സലോണയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ സ്പോർട്ടിങ്ങിലേക്കുള്ള മൂവ് വിറ്റർ റോക്കിന്റെ കാര്യത്തിൽ എത്രത്തോളം നല്ലതാവും എന്ന കാര്യത്തിൽ ഇപ്പോൾ ബ്രസീലിയൻ ആരാധകർക്ക് സംശയമുണ്ട്. കാരണം അവിടെ അവരുടെ മെയിൻ സ്ട്രൈക്കർ ഗോയ്ക്കറസ് 57 ഗോളും അസിസ്റ്റുമായിട്ട് 57 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് കഴിഞ്ഞ സീസണിൽ 59 മത്സരങ്ങളിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. ഈ സീസണിൽ ഓൾറെഡി 3 ഗെയിമുകളിൽ നിന്ന് 6 ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. അപ്പോൾ വിറ്റർ റോക്കിന് എത്രത്തോളം പ്ലേയിങ് ടൈം ലഭിക്കും അവിടെ എന്നുള്ളൊരു ചോദ്യം ബാക്കിയുണ്ട്. അങ്ങനെ ഇരിക്കവെയാണ് ഇപ്പോൾ ബെറ്റിസിന്റെ ഭാഗത്തു നിന്ന് ഓഫർ വരുന്നത്. അപ്പോൾ പക്ഷെ ബെറ്റിസിന്റെ ഭാഗത്തുള്ള ഓഫർ ലോൺ ഓഫർ ആണ് എന്നാണ് പുറത്തേക്ക് വരുന്നത്. ജിജാൻഡസ് FC അക്കാര്യം റിപ്പോർട്ട് ചെയ്തു ആദ്യം. പിന്നെ അത് ഫബ്രീസിയോ റൊമാനോയും, നമ്മുടെ സുഹൃത്തുക്കൾ ഫബ്രീസിയോ പറഞ്ഞെന്ന് പറഞ്ഞാൽ വിശ്വാസമുള്ളൂ. അതുകൊണ്ട് ജിജാൻഡസ് FC report ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫബ്രീസിയോയും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ Joaquín സാഞ്ചസും അതുപോലെ തന്നെ Ramón Alarcónും അതുപോലെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള Manu Fajardoയും ഒക്കെ ഇപ്പോൾ ബാഴ്സലോണയിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്. വിറ്റർ റോക്കിനെ കൊണ്ടുപോകാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാൻ വേണ്ടി ബാഴ്സലോണയിൽ ബെറ്റിസിന്റെ ഒരു ഡെലിഗേഷൻ ലാൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അതോടൊപ്പം ചിത്രങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. അതായത് അവരുടെ ഫോർമർ പ്ലെയർ ആയിട്ടുള്ള Joaquín Sánchez, പിന്നെ സ്പോർട്ടിംഗ് ഡയറക്ടർ ആയിട്ടുള്ള Manu Fajardo, അതുപോലെ തന്നെ അവരുടെ അഡ്മിനിസ്ട്രേറ്ററൊക്കെ ആയിട്ടുള്ള Ramón Alarcón, ഇവരൊക്കെ ബാഴ്സലോണയിൽ ലാൻഡ് ചെയ്ത് പുറത്തേക്ക് വരുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ജോക്കിനോട് ചോദിക്കുന്നുണ്ട് വിറ്റർ റോക്കിനെ കൊണ്ടുപോകുന്നതിനെ കുറിച്ച്. അപ്പോൾ അദ്ദേഹം വിശദമായിട്ടൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു Vitor Roque മികച്ച താരമാണ്, എന്ത് സംഭവിക്കുന്നില്ല ഞാനിപ്പോൾ പറയുന്നില്ല എന്ന്. ഏതായാലും നിലവിൽ രണ്ട് ഓഫറുകളാണ് ബാഴ്സലോണയുടെ മുന്നിൽ വിറ്റർ റോക്കുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒന്ന് ഈ പറഞ്ഞ പോലെ സ്പോർട്ടിംഗ് CPയുടെ ആ ഒരു പെർമനന്റ് ഡീലിനുള്ള ആ ഒരു ഓഫർ വന്നിട്ടുണ്ട്. അതോടൊപ്പം റയൽ ബെറ്റിസിന്റെ ഭാഗത്ത് നിന്ന് ലോൺ ഓഫർ കൂടി വന്നിരിക്കുന്നു. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.